പിന്നെ ഉസ്മാനെ, എലക്ഷൻ അടുത്താണ്, നമ്മളെ പാർട്ടി തന്നെ ജയിക്കണം.
ഒന്ന് രണ്ട് മൂന്ന് പത്ത്. ആ ജയിക്കണം.
ആ, അതുകൊണ്ട് നമ്മൾ അടിമുടി ഒന്ന് മാറണം.
മനസ്സിലായില്ല.
നമ്മളെ കച്ചറ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റി എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറി എല്ലാ വീടുകളിലും പുഞ്ചിരി കൊണ്ടുവരികയും വേണം.
പുഞ്ചിരി കൊണ്ടുവരണോ? ആ ഒറ്റ മിനിറ്റേ.
കൊണ്ടുവരണം. അങ്ങനെ ആകുമ്പോൾ നമ്മളെ വോട്ടുകൾ
ആ പുഞ്ചിരിയെ നാളെ മുതൽ ഞങ്ങളപ്പോളെ എല്ലാ വീട്ടിലും വോട്ട് വയ്ക്കാൻ വരണോ? ഏ അല്ല, ഈയല്ലേ പറഞ്ഞ എല്ലാ വീട്ടിലും പുഞ്ചിരിനെ കൊണ്ടുവരുന്നു.
എന്താണ്
അപ്പൊ എൻ്റെ ഫ്രണ്ട് പുഞ്ചിരിനെ വിളിച്ചതാ.
പുഞ്ചിരിനെ കൊണ്ടുവരാന്നല്ല പറഞ്ഞേ, നമ്മളെ മുഖത്ത് പുഞ്ചിരി ചിരി ചിരി തൂക്കിയിട്ട് എപ്പോഴും ആ അതാണ്, എന്നാലേ വോട്ട് കിട്ടൂ.
എന്നാ പറയണ്ടേ?
നടക്ക്. ആ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാണ്ട്, ഞാനിങ്ങനെ നമ്മളെ ചിന്ന അമ്മിക്കുട്ടിയാണ് നമ്മളെ പാട്ടിനെ ജയിപ്പിക്കണം എന്ന് പറഞ്ഞ എല്ലാവരോടും സ്നേഹത്തിൽ ഇങ്ങനെ പ്ര പ്ര പ്രളയമല്ല പ്ര പ്രാ വെച്ചിട്ടൊരു സംഭവമില്ലേ, ഒരു വാക്ക്, പ്രാവല്ല, പ്രകട പ്രകടനം പ്രകടനം കാഴ്ചവെക്കും.
എന്താ പ്രളയോ? പ്രാവോ? ആ പ്രകടനം. ആ കുപ്പി എടുക്കണം എന്തിനാ?
അപ്പൊ അതൊക്കെ ഒപ്പിയെടുക്കണം. കുപ്പിയല്ല, ഒപ്പിയെടുക്കുക, വീഡിയോ എടുക്കുക.
ആ മനസ്സിലായി. ആ
ഉം ആ ഞാൻ പോയ കണ്ട ആ സലീം ഭായ്,
അതുവരെ പോയത് ഒന്ന് രണ്ട് മൂന്ന്.
ആ ആരാത്?
എന്താണ് പരിപാടി? സുഖല്ലേ?
വല്യാപ്പ ചെറിയ സുഖമല്ല, അതിൻ്റെ ചെറിയ ഓട്ടപ്പാച്ചിലാണ്, അതിൻ്റെ ചെറിയ പ്രയാസമുണ്ട്.
അതെ
ഇങ്ങോട്ട് വാടാ.
എലക്ഷൻ കഴിഞ്ഞു.
എലക്ഷൻ കഴിഞ്ഞല്ല, പരിസരം മറന്ന് ചിരിക്കരുത്, ആവശ്യത്തിന് മാത്രമേ ചിരിക്കാവൂ എന്നോട് പറഞ്ഞില്ലേ?
ഏ ആ ആ
ആ
അല്ല, എന്നെ ഇങ്ങോട്ട് കണ്ടിട്ട് അഞ്ച് വർഷമായല്ലോ, അപ്പൊ എനിക്ക് ഇങ്ങോട്ടുള്ള വഴിയൊക്കെ അറിയാലേ? വോട്ടൊക്കെ ഞാൻ ചെയ്തോളാം, എനിക്ക് മോനെ കുളിപ്പിച്ചൊരു വഴിക്ക് പോകാനുണ്ട്.
ആ അതിപ്പോ നല്ല കോളായി. കുട്ടിനെ നിങ്ങൾ കുളിപ്പിക്കണോ?
ഏ അല്ലോ.
ഇതോട് പിടിച്ചാ ഇങ്ങോട്ട് മാറിക്കി, കുട്ടിനൊക്കെ ഞാൻ കുളിപ്പിച്ചോളാം. ഞമ്മക്ക് ഇതൊക്കെ നല്ലോണം അറിയണ പരിപാടിയാ. ഇങ്ങോട്ട് മാറിക്ക് മോനെ, ഇവിടെ കുത്തിരിക്കി. ആ കുത്തിരിക്കി, കാക്ക കുളിപ്പിച്ചു കേട്ടോ. ഇതൊക്കെ ഞമ്മക്കറിയണ പരിപാടിയാ. അമ്പമ്പോ, സോപ്പ് ഇടല്ലേ സോപ്പ്?
ആ ആ വീട്ടിലേതാ ഒരാൾ കിടക്കണ്.
ആ മോനെ,
ആ പിരിവാരാണോ? ഇവിടെ പൈസയൊന്നുമില്ല കേട്ടോ.
ആ എന്നാ ഞങ്ങൾ രണ്ടാൾ മറ്റന്നാൾ വരാം.
ഏ നമ്മൾ വോട്ട് വെക്കാൻ വന്നല്ലേ മോനെ? ഞങ്ങൾ പിരിവാരല്ല, ഞങ്ങൾ എലക്ഷൻ എടുത്തോണ്ടേ ഞങ്ങളെ പാർട്ടിക്ക് വേണ്ടി വോട്ട് വെക്കാൻ വന്നത്.
ആ വോട്ട് വയ്ക്കാൻ വന്നാലേ.
ആ ആ ചായയും കടിയോ?
അച്ഛനങ്ങൾ ഇന്നലെ കണ്ടിരുന്നേ, നിങ്ങൾ ചായക്ക് ഒരുമിച്ചിരുന്ന് കുടിച്ചു വർ കടിയോ.
ഏ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലായല്ലോ.
ഏ
കള്ളം വരുമ്പോ സൂക്ഷിച്ച് തള്ളിയോടെ.
ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ലല്ലോ.
ഐഡിയ മാറ്റി ഐഡിയ മാറ്റി.
ആ സംഭവം ഞാൻ വേറൊരു വീട്ടിലത്തെ അച്ഛനെ കണ്ടത് കേട്ടോ.
അതെ
ആ ആ ഓ
ആ നമ്മളെ ചിഹ്നം അമ്മിക്കുട്ടി, അമ്മിക്കുട്ടിക്ക് വീട്ടുകാരോടൊക്കെ വോട്ട് ചെയ്യാൻ പറയണം.
ഏ, എൻ്റെ വീട്ടുകാർ അമ്മിക്കുട്ടിന്റെ പാർട്ടിക്കാരല്ല, ഒലക്കന്റെ പാർട്ടിക്കാരാ.
ഒരു മാറ്റം നല്ലതാണല്ലോ. ഇപ്രാവശ്യം അമ്മിക്കുട്ടിക്ക് ചെയ്താല്. ഏ
ഏ
ഇല്ല, ഞങ്ങൾ അമ്മിക്കുട്ടിക്ക് ചെയ്യൂല, ഞങ്ങൾ ഒലക്കേ ചെയ്യൂ. ഒലക്ക ചെയ്താലേ തൊപ്പിയും ബലൂണും മുട്ടായി എല്ലാം തരും.
മുട്ടായും ബലൂണൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ഇനി ഞമ്മക്കും മുട്ടായും ബലൂണും ടോയ്സൊക്കെ കൊടുക്കണം.
ആണ് ഒന്നും കൊടുക്കണ്ട, ആ പൈസ നമുക്ക് ഈശ ഇട്ടൂടെ?
ഏ ആ അത് ശരിയാണല്ലോ,
അല്ലാന്ന്
ആയിക്കോട്ടെ. അല്ല അല്ല അല്ല, ഈ കല്യാണമൊക്കെ ഉഷാറാക്കണം ഇൻഷാ അല്ലാ.
എല്ലാരും ഞമ്മക്ക് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്.
ഞമ്മക്കേ ചെയ്യും. ആ ഗഫൂറും ജബ്ബാറാണല്ലേ. ഓയ്
ആ ഓ ആ ഓലാടെ നിർത്തി, നീ ചെല്ല്
ആ
എന്തേ
ഓ നമ്മൾ എതിർപ്പാട്ടി, ഓൻ വോട്ട് പിടിക്കാൻ വരിക, അങ്ങക്ക് അറിയൂലേ സമയത്ത്?
അതൊന്നും പറ ഓനെ ഇന്നലെ മെനിയാന്നൊക്കെ നമ്മളെ കൂടുതലുള്ള അങ്ങനെ തോനെ നമ്മളെ ഓനെ നമ്മളെ വോട്ട് വയ്ക്കൂലേ?
അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓൻ വെറും മറ്റേ നമ്മൾ എതിർപ്പാർട്ടിന്റെ ആളാണ്, നിങ്ങൾക്ക് അറിയാനിട്ടാ.
അത് അത് പറഞ്ഞെടുക്കാല്ല. ഓൻ നമ്മളെപ്പം നടക്കണ ഒരു മനുഷ്യനല്ല ഓനെ.
നമ്മൾ എതിർപ്പാർട്ടിന്റെ ആളാണ്, അന്ന് പറഞ്ഞിട്ട് വോട്ടിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല.
അത് പറഞ്ഞ വോട്ട് അത് പറയരുതെങ്കിൽ ഓന് വോട്ട് ചോദിക്കാനുള്ള അവകാശമുണ്ട്.
ചെല്ല്.
ഞാൻ പോയി നോക്കട്ടെ.
ഇല്ല. ആരാ വന്ന?
പിന്നെ മറന്നില്ലല്ലോ, എലക്ഷനാണ് വരുന്നത്.
അഞ്ചി അഞ്ചി നോക്കാ. ആ വോട്ട് എനിക്കെന്നാട്ടോ.
ഞമ്മളെ പാർട്ടിക്ക് തന്നെ ചെയ്യണം.
ആ ആ വോട്ട് എനിക്കെന്നാണ്, ഒരു യാതൊരു സംശയവുമില്ല.
നമ്മളെ ചിഹ്നതാ അമ്മിക്കുട്ടി, അമ്മിക്കുട്ടി ട്ടോ.
അതെ അതെ അതെ.
നിങ്ങളൊക്കെ സപ്പോർട്ടും സ്നേഹമാണ് നമ്മളെ വിജയം.
നമ്മളെ
നമ്മളെ പാർട്ടിനെ ജയിപ്പിക്കൂലേ? ഏ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
പാർട്ടി എന്നെ ജയിച്ചാൽ പോരാ, ഞങ്ങളെ ഓമശ്ശേരത്തെ ഒരു അഭിമാനം ഇനി നമുക്ക്. അതെ, ഓക്കെ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ, കുറച്ച് തിരക്കുണ്ട്. ആ വാലൈക്കും സലാം.
ഓരോരോ വണ്ടിയും പല നേരല്ലാത്ത നേരത്തെ ബോട്ടും മണ്ണാങ്കട്ടെ നമ്മളോനൊന്നും വോട്ട് കൊടുക്കുകയല്ല.
ഓരോ വോട്ട് കൊടുത്തോ, ഓരോ വോട്ട് കൊടുത്തേ.
പോയി പണി നോക്കട്ടെ.